പുതിയ മൂവിയുടെ വിശേഷങ്ങളായിട്ടാണ് താനാര. അതിനു മുമ്പ് ഷൈൻ ചേട്ടാ, ഇവിടെ ഞാൻ നോക്കുമ്പോൾ ഇന്റർവ്യൂവിന് കയറാൻ തുടങ്ങുമ്പോൾ ഷൈൻ ചേട്ടൻ സ്വന്തമായിട്ട് മേക്കപ്പ് മാൻ ഉണ്ടെങ്കിലും ഷൈൻ ചേട്ടൻ തന്നെയാണ് അത് എടുത്ത് വാരുന്നതും സെറ്റ് ചെയ്യുന്നതും ഒക്കെ.
മുടിയിരുന്ന തന്നെയാണ് ആദ്യം മുതലേ.
എല്ലാം സ്വന്തമായിട്ട് സെറ്റ് ചെയ്യണമെന്ന് ഉള്ള ഒരു നിർബന്ധമുണ്ടോ?
അതിപ്പോ എല്ലാ ആക്ടേഴ്സും എല്ലാവരും സ്വന്തമായിട്ട് തന്നെ മുടിയില്ല.
പൊതുവിലെല്ലാം ടച്ചപ്പ് ഒക്കെ ചേട്ടൻ തന്നെ ചെയ്യുന്നത് കണ്ടു.
ഇതൊക്കെ ആക്ടേഴ്സ് തന്നെയാണ് സ്വയം ചെയ്യുക. അവർ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തരും. വെറ്റ് ക്ലോത്ത് കൊണ്ട് ജസ്റ്റ് ടച്ച് ചെയ്യുന്നുള്ളൂ, നമ്മൾ മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ മുടിയിരുന്നത് നമ്മൾ സ്വന്തം തന്നെയാണ്. ചെറുപ്പത്തിലല്ലേ നമുക്ക് മുടിയിരി തരിക, സ്വയമല്ലേ മുടിയിര.
Correct.
ആ
താനാര മൂവി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അതിൻ്റെ ഒരു പോസ്റ്ററൊക്കെ കാണുമ്പം അതിൽ ഒരു മെയിൻ എലമെന്റ് എന്ന് പറയുന്നത് ടെലിഫോൺ ആണെന്ന് മനസ്സിലാവുന്നുണ്ട്. എന്താണ് കൂടുതൽ ഇതിന്റെ വിശേഷങ്ങൾ ഈ താനാര മൂവിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പറയാൻ പറ്റുന്നത്?
താനാര മൂവി നമുക്ക് അങ്ങനെ ഒരു വ്യക്തിക്ക് പുറത്ത് പറയാൻ പറ്റാത്ത ഒരു റിലേഷൻസ് ഉണ്ടാവാറുണ്ട്. വ്യക്തികൾക്ക് ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. അങ്ങനത്തെ ഒരു റിലേഷൻ ചില സമയങ്ങളിൽ ക്രൂഷ്യൽ സിറ്റുവേഷനിലേക്ക് എത്തിക്കും. അറിയാൻ പാടാത്ത നമ്മുടെ ജീവിതത്തിലെ മറ്റു വ്യക്തികൾ അതറിയുകയും അറിയുന്ന സമയങ്ങളിൽ അതിനെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്ന നമ്മുടെ ഒരു പിന്നത്തെ ഗെയിമുകളുണ്ടല്ലോ, അതൊക്കെയാണ് താനാരോയിലെ മെയിൻ വിഷയം. ആ സമയങ്ങളിൽ എപ്പോഴും പ്രധാനമായിട്ടും ഒരു പ്രശ്നമുണ്ടാവാറുള്ളത് ഫോണുകളാണ്, അല്ലേ? പണ്ട് ഈ മൊബൈൽ ഫോണില്ലാത്ത സമയത്ത് പിന്നെയും കുറച്ചും കൂടി ഈസി ആയിരുന്നു. പക്ഷെ ഇപ്പം മൊബൈൽ ഫോണുള്ള സമയത്ത് പെട്ടെന്ന് വീഡിയോ കോളിലേക്ക് പോകാന്നല്ല പറയാ, വീഡിയോ കോളിൽ വരുന്ന സമയത്താണല്ലോ. അപ്പം അങ്ങനത്തെ സിറ്റുവേഷനിൽ എന്ത് ചെയ്യും? നമ്മൾ ഫോൺ എടുക്കില്ല.
വീഡിയോ കോൾ വിളിക്കുമ്പോ
ഫോണേ എടുക്കില്ല. ഫോണേ എടുക്കാതിരിക്കുമ്പോൾ മനസ്സിലാക്കാം അങ്ങനത്തെ പ്രശ്നങ്ങളിലാണെന്ന്. കാരണം ഏറ്റവും കൂടുതൽ ഫോൺ എടുക്കാതിരിക്കുന്നത് ഞാനാണ് അങ്ങനത്തെ സിറ്റുവേഷനിൽ. അപ്പം മറ്റു വ്യക്തികൾ ഫോൺ എടുക്കാതെ ആകുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ കൂടെയുള്ള ആളുകൾ ഫോൺ എടുക്കാതെ ആകുമ്പോ എന്താ അങ്ങോട്ട് നോക്കണ?
ഫോൺ എടുക്കാതിരുന്നിട്ടുണ്ട്.
So many times. <laughs>
ഷൈൻ ചേട്ടൻ പൊതുവെ ഫോൺ എടുക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളാണോ വിളിച്ചു കഴിഞ്ഞാൽ?
എനിക്ക് മടിയൊന്നുമില്ല, കോൾ എടുക്കാനാ മടി. ഫോൺ എപ്പോഴും കയ്യിലുണ്ടാവും.
ഒരു കോള് വന്ന് എടുക്കാൻ മടിയാണെന്നാണോ?
മടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്താൽ നമുക്ക് അതിന് ഉത്തരം പറയണ്ടേ, അപ്പൊ എടുക്കാതിരിക്കാം.
Avoid. Simple solution.
The mobile phone is for using അല്ലേ, to only not for calls no. ഇനി വരുന്ന കോളൊക്കെ എടുക്കണമെന്നില്ലല്ലോ.
പക്ഷെ അത്യാവശ്യം എന്തിനാണ് ഒരാൾ നമ്മളെ വിളിക്കുന്നതെന്ന് അറിയാൻ നമ്മൾ കോൾ എടുക്കണ്ടേ?
എന്തിനാണ് നമ്മളെ വിളിക്കുന്നത് നമുക്കറിയാവുന്നതുകൊണ്ടാണല്ലോ നമ്മൾ കോൾ എടുക്കാത്തത്.
ഒരാൾ പെട്ടെന്നൊരു അത്യാവശ്യം വന്ന് വിളിക്കുകയാണ്, അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ലല്ലോ ഇയാൾക്ക് നമ്മൾ ആവശ്യമുള്ളത് കൊണ്ടാണ് വിളിക്കുന്നത് എന്നുള്ളത്.
നമ്മൾ പെട്ടെന്നുള്ളൊരു പ്രത്യേക സാഹചര്യത്തിൽ വലിയൊരു അത്യാവശ്യം നിറവേറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ വിളിക്കുമ്പോൾ അതിലും വലിയ അത്യാവശ്യം മറ്റൊരു വ്യക്തിക്ക് ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ.
ആ.
നമുക്ക് ഫോൺ എടുക്കാതിരിക്കുമ്പോൾ നമ്മളൊരു പ്രധാനപ്പെട്ട വിഷയത്തിലാണെന്നുള്ളത് മനസ്സിലാവില്ലേ?
ഉം.
പിന്നെ അപ്പം തന്നെ വീണ്ടും വീണ്ടും വിളിച്ചോണ്ടിരിക്കണം
ഉം.
അല്ലേ?
അതെ.
അപ്പൊ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമുക്ക് എടുക്കാതിരിക്കാനേ പറ്റുള്ളൂ. കാരണം എടുത്തിട്ട് നുണ പറയൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഉം.
അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്.